Hi hello welcome back to my YouTube channel. ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. ഞാനിപ്പം പാക്കിംഗ് സെക്ഷനിൽ നിന്നൊക്കെ വന്നതാണ്. ഇന്ന് പോയിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ ഒത്തില്ല, കാര്യം നല്ല തിരക്കായിരുന്നു. നമ്മൾ നമ്മുടെ ഗ്ലൂട്ടാത്തയോണിന്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, buy one get one offer ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇടിയാണ് ഇവിടെ, എന്തോരം ആളുകൾ. അതേ അതുപോലെ തന്നെ നമ്മുടെ ഡൈ ഓയിൽ. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ വരുന്നതുകൊണ്ട് ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തിരക്കാണ്, എനിക്ക് നിന്ന് തിരിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ ക്രീം ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാട്ടോ ഇത് എൻ്റെ ക്രീമാണ്. അപ്പോൾ അത് ലേബലില്ല, ഇത് എൻ്റെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലാണ് ലേബലില്ലാത്തത്, നിങ്ങൾക്ക് കിട്ടുന്ന ലേബലുള്ളതാണ്. ആഹാ, അപ്പോൾ ഇതാണ് എൻ്റെത്. ക്രീം കാണാൻ പറ്റുന്നുണ്ടോ? അതിനകത്ത് ക്രീമുണ്ട്, കണ്ടോ കണ്ടോ? അയ്യോ കാണുന്നില്ലേ? കണ്ടോ? അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഓഫർ ക്ലോസ് ചെയ്യാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ക്രീം എന്ന് പറയുന്നത്. ഞാൻ ഈ ഓഫർ ക്ലോസ് ചെയ്യാണ്, കാര്യം ഒരുപാട് ഓർഡറായി. അപ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ സ്റ്റാഫൊക്കെ എന്നെ പ്രാകാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നെ ശപിക്കുന്നുണ്ട് അവർ. കാര്യം അവർ ഭയങ്കരമായിട്ട് ഹെവി വർക്കായിപ്പോയി അവർക്ക്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഡൈ ഓയിലും കൂടെ വന്നപ്പോൾ അവർക്ക് എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കാനും ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ക്രീമാണ് കേട്ടോ, ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യട്ടെ. എടുത്തതല്ലേ, അപ്പോൾ എന്തായാലും കാണിക്കാം. എൻ്റെ ഫേസിൽ ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടുന്നത്. നമ്മൾ അഴുക്കുള്ള ഫേസിലൊന്നും ഇടരുത്, വാഷ് ചെയ്തിട്ട് ഇടാൻ പാടുള്ളൂ. അതായത് ക്രീം എടുത്ത് വാഷ് ചെയ്യാനല്ല, ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, ഒരുപാട് റിസൾട്ട് ഉള്ളതാണ്, സൈഡ് എഫക്ട്സ് ഇല്ലാത്തതാണ്. അപ്പോൾ ആർക്കും ഉപയോഗിക്കാം. യൂസേജ് കാര്യങ്ങളൊക്കെ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. എനിക്ക് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കണം, ഞാൻ ഭയങ്കര ടയേർഡാണ്, നിങ്ങൾക്ക് എന്നെ കണ്ടാലേ അറിയാം. പിന്നെ ഇപ്പം ഈ ഹെവി വർക്ക് കാരണം കണ്ടോ, അണ്ടർ ഐ ഒക്കെ നോക്കൂ, എനിക്ക് ഉറക്കവും ഇല്ല, ഉറക്കവും കുറവാണ്. അപ്പോൾ ഭയങ്കര ടയേർഡായി ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഓഫർ സ്റ്റോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇന്നിപ്പോൾ എത്ര ഡേറ്റ്, ഇരുപത്തി ഇന്ന് ഡേറ്റ് എത്ര, ഇരുപത്തിയേഴോ ഇരുപത്തെട്ടോ മറ്റോ ആണ്. നാളെ കൂടി ഓഫർ കിട്ടും കേട്ടോ. ഞാൻ സ്റ്റോപ്പ് ചെയ്യുവാണ്, എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. ഒരുപാട് ഓർഡർ ആയാലും നമുക്ക് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റില്ലേ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ആരെങ്കിലും എൻക്വയറി ചെയ്ത് വെച്ചിട്ട് പിന്നത്തേക്ക് വാങ്ങിക്കാമെന്ന് കരുതിയവരുണ്ടെങ്കിൽ നാളെയും കൂടി കിട്ടത്തുള്ളൂ. ഒന്ന് buy one get one offer അല്ലാതെ കിട്ടും, അല്ലാതെ നോർമൽ പ്രൈസിൽ വാങ്ങിക്കാം, പക്ഷേ ഈ ഓഫറിൽ കിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നോർമൽ പ്രൈസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആക്ച്വൽ പ്രൈസ്, അതായത് നാളെ കഴിഞ്ഞിട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആക്ച്വൽ പ്രൈസ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ പിന്നെ എന്നോട് വഴക്കിന് വരരുത്, അതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുന്നത്. ഇപ്പോൾ സമയം രാത്രി ഏകദേശം ഒരു എട്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഒരു എട്ട് മണിക്കെങ്കിലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ബുക്കിംഗ് നമ്മൾ ക്ലോസ് ചെയ്യണം നാളത്തോടു കൂടി. ഓർഡർ കൂടുതലായതുകൊണ്ടാണ്. പിന്നീട് ഒരു ദിവസം ഇടാം കേട്ടോ, പിന്നീട് ഒരിക്കലും ഇടാം. ഇപ്പോഴത്തെ ഈ ബഹളമൊക്കെ കഴിയട്ടെ, എന്നിട്ടിടാം.
പിന്നെ നമുക്ക് ഡൈ ഓയിലുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ അതും ഇതും കൂടെ ഒരുമിച്ച് വന്നതുകൊണ്ട് എനിക്കും കഷ്ടമായിപ്പോയി, എൻ്റെ സ്റ്റാഫിനും അതെ. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇപ്പോഴും സ്റ്റിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾക്ക് മനുഷ്യരല്ലേ, റെസ്റ്റ് വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യുക. അത് മാത്രമല്ല കുറേ പേരുടെ ചീത്തവിളി പള്ളുവിളി അതൊന്നും നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ നാളെ അതൊരു വീഡിയോ ചെയ്തിടാം. നമ്മുടെ തൃശ്ശൂരുള്ളൊരു ചേച്ചി വന്നിട്ട് എല്ലാ പ്രാവശ്യവും വന്ന് വില എടുക്കുക, കമ്പയർ ചെയ്യുക, പിന്നെ അനക്കില്ല പോകും. നമ്മുടെ ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെനക്കെട്ടിരുന്ന് റിപ്ലൈ തരുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആവശ്യമില്ലാത്തവർ ചുമ്മാതെ വന്നിട്ട് ആ നമ്പർ വെറുതെ യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ കുറേ പയ്യന്മാരുണ്ട്, പയ്യന്മാർ ഇച്ചിരി ഏജ്ഡായിട്ടുള്ള അങ്കിളുമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പിള്ളേരാണ് ഇരിക്കുന്നത്, പൈങ്കിളി അടിക്കാം, അല്ലെങ്കിൽ പഞ്ചാര അടിക്കാം, അല്ലെങ്കിൽ ചുമ്മാ ചാറ്റ് ചെയ്യുക, ലൂസ് ടോക്കിങ്, അതിനൊക്കെ വരുന്നവരുണ്ട്. അതിന് നിങ്ങൾ വേറെ നമ്പർ യൂസ് ചെയ്യുക. I repeat, അതിന് നിങ്ങൾ വേറെ നമ്പർ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള സൈറ്റുകൾ കാര്യങ്ങളുണ്ട്, അങ്ങോട്ട് പോവുക. ഞാൻ വീണ്ടും പറയുവാണ്, വെറുതെ ചുമ്മാ എന്തെങ്കിലും പറയുന്ന ഒരാളല്ല ഞാൻ, വിത്ത് എവിഡൻസ് ആണ് പറയുന്നത്. ഒരുപാട് പേര് അങ്ങനെ ചെറുപ്പക്കാരാണെങ്കിലും അങ്കിളുമാരാണെങ്കിലും ഇവിടെ വന്നിട്ട് നമ്മുടെ പെൺപിള്ളേർ സ്റ്റാഫ് സ്റ്റാഫ് ഉണ്ടെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട്, പിന്നെ പെൺപിള്ളേരും ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്, പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന ചെറിയ പിള്ളേരാണ്, കൊച്ചു പെൺപിള്ളേരാണ്. അപ്പോൾ അതുകൊണ്ട് അവരോട് സൊള്ളാനായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അത് വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും ഇല്ലീഗലായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യും, അറിയാലോ എന്നെ. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട, പിള്ളേരെ വിട്ടേക്കുക. പിന്നെ എന്നെ വല്ലതും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം. അവിടെ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ് കമൻറ്റ് ബോക്സ്. അവിടെ നിങ്ങൾക്ക് പള്ളി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ തെറി വിളിക്കുകയോ ഒക്കെ അവിടെ ആവാം. പക്ഷേ എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് നന്നായിട്ട് ബിഹേവ് ചെയ്യണം. അവർ നിങ്ങളോടും അതുപോലെ നിൽക്കും. ഞാനാണെന്ന് കരുതിയിട്ട് അവരെ ചീത്ത വിളിക്കേണ്ട. കുഞ്ഞു പിള്ളേരാണ്, എടുത്തെടുത്ത് പറയുവാണ് ഞാൻ, പഠിക്കുന്ന പിള്ളേരാണ്, പത്തൊമ്പത് ഇരുപതൊക്കെ വയസ്സുള്ള കുഞ്ഞു ടീനേജ്, ടീനേജ് അല്ല, പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ടീനേജാണ്, ഓക്കെ, പതിനെട്ട് പത്തൊമ്പതൊക്കെ പ്രായമുള്ള ടീനേജ് പിള്ളേരുണ്ട് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നത്. കാര്യം അവർ പഠിക്കാനായിട്ട് ഏണിങ്സിന് വേണ്ടിയിട്ട് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ വെറുതെ വിടുക, അവരുടെ മെക്കിട്ട് കയറാണ്ടിരിക്കുക. പിന്നെ കുഞ്ഞു പിള്ളേരാണെന്ന് കരുതിയിട്ട് എന്തും എന്നും ക്ഷമിച്ച് നിൽക്കത്തില്ല അവർ. അവർ തിരിച്ചു പറയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഇരിക്കുക. ഞാനിത് പറയുന്നത് നന്നായിട്ട് ഫോളോ ചെയ്യുന്ന, നന്നായിട്ട് ബുക്ക് ചെയ്യുന്ന, നന്നായിട്ടിരിക്കുന്ന, ഡീസൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എടുത്തു പറയുവാണ്. അല്ലാതെ വരുന്ന, തെറി വിളിക്കാനായിട്ട് വരുന്ന, ചീത്ത വിളിക്കുന്ന, മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന കുറേ ആൻറ്റിമാർ, അങ്കിളുമാർ, ചേട്ടന്മാർ, മച്ചന്മാരൊക്കെ ഉണ്ട്. അവരെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക, ഞാൻ എല്ലാവരെയും അടച്ചല്ല പറയുന്നത്. ഒരു പ്രത്യേക ആൾക്കാരുണ്ട്, കുറച്ച് ആളുകൾ ഇതിലേക്ക് മാത്രമായിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ട് ലേഡീസിൻ്റെ നമ്പറൊക്കെ കാണുമ്പോഴേക്കും എടുത്ത് വെച്ച് ചാടി ഇച്ചിരി രോമാഞ്ചമൊക്കെ കൊള്ളുന്ന കുറച്ച് പേരുണ്ട്. അവരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് സ്ത്രീകളും ഉണ്ട് അതിനായിട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ അവരുടെ വിചാരം പിന്നെ ഇത് ഡോക്ടറാണ്, ഞാനൊരു ഡോക്ടറാണ്. ഇവിടെ കൺസൾട്ടിങ് ഉണ്ടെന്നാണ്. ഞാൻ ഡോക്ടറല്ല. എനിക്കൊരു കമ്പനിയും കുറച്ച് പ്രോഡക്ട്സും ലൈസൻസ്ഡ് ആയിട്ടുള്ളത് ഉള്ളത് കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നിയമപരമായിട്ടുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത്. ഡോക്ടേഴ്സൊക്കെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കൺസൾട്ട് ചെയ്യുക. ഇവിടെ ഒരു ക്ലിനിക്കാണെന്നോ അല്ലെങ്കിൽ ഇതൊരു ഹോസ്പിറ്റലാണെന്നോ ഒക്കെ കരുതി തെറ്റിദ്ധരിക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ദയവ് ചെയ്ത് നമ്മുടെ ഈ സ്ക്രീനിലിരിക്കുന്ന നമ്പറില്ലേ, അത് ബുക്കിംഗ് നമ്പറാണ്. സ്റ്റാഫാണ് ബുക്കിംഗ് എടുക്കുക, ഞാനല്ല. എനിക്കതിന് സമയമില്ല. ഇപ്പോൾ പോലും ഞാൻ ടയേർഡാണ്. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോഴും നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇപ്പോഴും അവിടെ നിന്ന് മെസ്സേജിന് റിപ്ലൈ കിട്ടും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും ഒക്കെ നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അവിടെ നിന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനല്ല ചെയ്യുന്നത്, എനിക്ക് സമയമില്ല. പണ്ടൊക്കെ ഞാൻ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഒട്ടും വയ്യ, ടയേർഡാണ് ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓഫർ നാളെ ക്ലോസ് ചെയ്യും. ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ജസ്റ്റ് റിമൈൻഡറാണ്, വാങ്ങിക്കേണ്ടവർക്ക് മാത്രം കേട്ടോ. എല്ലാവരും വാങ്ങിക്കണമെന്ന് നമ്മൾ പറയില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് വാങ്ങുന്നതും വാങ്ങാതിരിക്കുന്നതും വീഡിയോ കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മുടെ നമ്പർ നിങ്ങൾക്ക് ചീത്ത വിളിക്കാനായിട്ടും ഒന്നും ഉപ ഉപയോഗിക്കരുത്. പിന്നെ കുറേ ലേഡീസ് വീട്ടിലുള്ള ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ അമ്മ അമ്മ അമ്മായിയമ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തലയിൽ കയറ്റിയിട്ട് അത് നമ്മുടെ അടുത്ത് വന്ന് തീർക്കും. അതും വേണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പറയാനായിട്ടാണ് വന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ ഞാൻ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഡൈ ഓയിൽ അത് മുന്നൂറ് രൂപയാണ് കേരളത്തിനകത്ത്, ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ കൊറിയർ ചാർജ് അടച്ച് വാങ്ങിക്കുക. പിന്നെ glutathione buy one get one ഓഫറാണ് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. നാളെ കൂടി കിട്ടും കേട്ടോ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങാം. പക്ഷേ ഒരു ലിമിറ്റഡ് പീരീഡ് കഴിഞ്ഞ് വാങ്ങുമ്പോൾ നമ്മൾ നോട്ടീസ് ചെയ്യും, നമ്മൾ എൻക്വയറി ചെയ്യും, അത്രയേ ഉള്ളൂ. ക്ലിയർ ആയല്ലോ അല്ലേ? Okay, bye.